ഹേയ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു അടിപൊളി സാധനം കാണിച്ചു തരാൻ വന്ന കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്ന സാധനമൊന്നുമല്ല കേട്ടോ. ഞാൻ സാമ്പാറിന് വേണ്ടി ഒരു കായ എടുത്തപ്പോൾ നമ്മൾ സാമ്പാറിൽ കായൊക്കെ ഇടുമല്ലോ, അപ്പോൾ അത് എടുത്തു കഴിഞ്ഞപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നു, മധുരം വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് പച്ചയ്ക്ക് നല്ല പഴമായിട്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ഒന്നും ഇട്ടില്ല, ജസ്റ്റ് നൈസായിട്ട് മുറിച്ചിട്ട് നല്ല വെളിച്ചെണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്ത് കോരി എടുത്തു കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ല ടേസ്റ്റ്, അവർ നന്നായിട്ട് കഴിക്കും. ഭയങ്കര ഒരു മധുരമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. ചിപ്സാണ് ആക്ച്വലി, പക്ഷേ ഇത് ഇച്ചിരി സോഫ്റ്റും ആയിരുന്നു, നല്ല ക്രിസ്പിയൊന്നും ആയില്ല, പക്ഷേ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഇനി നമ്മൾ കായൊക്കെ ഇങ്ങനെ പഴുത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾ കളയല്ലേ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുക്കാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ, സീ യു.